ഇപ്പം ഞാൻ ഏത് ട്രാക്കിൽ കൂടെ പോവും? ദാ എൻ്റെ മുന്നിൽ കൂടെ പോകണമെന്നാ. എങ്ങനെ പോണേന്ന് നോക്ക് നിങ്ങൾ. അവൻ്റെ ഫ്രണ്ടിൽ സ്പേസ് ഉണ്ടോ? ഇവനെ ഒതുക്കി തരണോ? ഞാൻ പോകുന്നത് വലത്തെ ട്രാക്കിൽ കൂടെ അല്ലേ? ഞാൻ ഒന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ദേ അവൻ ആ വലത്തോട്ട് നോക്കും. ഇങ്ങനെ ദേ ആ എൻ്റെ ഇടത്തെ ട്രാക്കിൽ നോക്ക്, കാറ് നോക്ക്, ദേ നോക്ക്, ഇടത്തെ ട്രാക്കിൽ കാറ്, വലത്തെ ട്രാക്കിൽ ബൈക്ക്. എങ്ങനെ എന്ന് ഗതാഗത കുരുക്ക് മാറുമെന്നാണ് പറയണത്? ഇതിനൊക്കെ നടപടിയെടുക്കാനും മോണിറ്റർ ചെയ്യാനും ഒരു അതോറിറ്റി ഇല്ലേ? ഇവരൊക്കെ എന്തിനാ അവിടെ ഇരിക്കണത്? എന്നിട്ട് എന്നെ പോലെയുള്ളൊരുത്തനെ അവിടെ ചെന്നിട്ട് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റൂല എന്ന് പറയണത് എന്തിനാ? ഇതെന്ത് വ്യവസ്ഥിതിയാണ്? നിങ്ങളിട്ട് നടപടി സ്വീകരിക്കുകയില്ല, മറ്റുള്ളവനെ കൊണ്ട് ചെയ്യിപ്പിക്കത്തുമില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ റോട്ടിൽ കിടന്ന് പെട്രോളും ഡീസലും കത്തിച്ച് നമ്മുടെ കയ്യിലെ കാശ് അടുത്ത പമ്പിൽ ചെല്ലുമ്പോൾ ഡീസലടിച്ച് തീർക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. എന്നിട്ട് നിങ്ങൾ വോട്ട് ചെയ്യും. എനിക്ക് വോട്ട് തന്നെന്നല്ല ഞാൻ പറയണത്. ഇവർക്ക് വോട്ട് കൊടുത്ത് ഇതുവരെ മാറി മാറി നിന്ന് നമ്മളെ പറ്റിച്ച ഇവർക്ക് വീണ്ടും വോട്ട് കൊടുത്ത് ജയിപ്പിക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മറ്റേ ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ പേഴ പൊതുഖജനാവിലേക്ക് കാശ് കൂട്ടുന്ന കാര്യത്തിലെ കുറിച്ചല്ലാണ്ട് റോഡിലെ സംസ്കാരമോ റോഡിലൂടെ എങ്ങനെ വാഹനം ഓടിക്കണമെന്നോ ഇവിടെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇവരെപ്പോഴെങ്കിലും അതിനെക്കുറിച്ചൊരു കമ്മിറ്റി കൂടിയിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിൽക്കുന്നത് ഇരുചക്ര വാഹനങ്ങളാണ്. ആ ഇരുചക്ര വാഹനങ്ങൾ ഏതിൽ കൂടെ പോകണമെന്ന് പോലും ഒരു ഡിസിഷനും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്കൊരാളെ വിളിക്കാം.
ഹലോ,
സാറേ നമസ്കാരം,
നമസ്കാരം. പറഞ്ഞോ.
bosco kalamassery.
ആ, പറഞ്ഞോളൂ.
ആ ഞാൻ വിളിച്ചതേ, ഇരുചക്ര വാഹനം ഓടിക്കുമ്പോൾ ഏത് ട്രാക്കിൽ കൂടെ പോകണമെന്നാണ് ചട്ടം. അങ്ങനെ വല്ലതും പഠിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏത് ട്രാക്കാണ് ട്രാക്കാണ് ഉദ്ദേശിച്ചത്?
അതേ ട്രാക്ക്
ഈ നാല് വരി പാതയുള്ള സ്ഥലത്തെയാണോ ഉദ്ദേശിച്ചത്? ആ, അല്ല അല്ല, ഏത് വരി പാതയാണെങ്കിലും ഏത് വരി പാതയാണെങ്കിലും ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കാവുന്ന എല്ലാ വാഹനങ്ങളുടെയും ജനറൽ ചട്ടം, general rule, M V D R motor vehicle regulations എന്ന് പറഞ്ഞ ഓട്ടോ അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഇടതുവശം ചേർന്ന് ഏ വാഹനം ഓടിക്കാൻ പാടുള്ളൂ എന്നാണ്.
നാല് വരിപ്പാത. ആ ആ
ട്രാക്ക് അവിടെ അന്നേരം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇനിയിപ്പോ ഈ വ്യത്യസ്ത ട്രാക്കുകളുള്ള സ്ഥലങ്ങളാണെങ്കിൽ ആ ട്രാക്കുകളിലേക്ക് കയറുവാൻ ഓവർടേക്ക് ചെയ്യുമ്പോൾ മാത്രമേ അനുവാദമുള്ളൂ.
ആ ആ
ഏതൊരു വാഹനവും റോഡിന്റെ ഇടതുവശം ചേർന്ന് തന്നെ പോകണം. ഇനി വേറെ ട്രാക്കുകളിലേക്ക് കയറുമ്പോ, അതായത് വേറെ ട്രാക്കിലോട്ട് കയറുമ്പോ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റു ട്രാക്കിലേക്ക് കയറാനും തിരിച്ച് ഇടതുവശത്തെ ട്രാക്കിലേക്ക് വരാനുമാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം ഞാനൊരു
പിന്നെ മോട്ടോർ സൈക്കിളുകളുടെ സുരക്ഷ നിർബന്ധമായിട്ടും അത് അവരുടെയും കൂടി ഉത്തരവാദിത്വം എന്ന് അവർ കരുതുക. പരമാവധി അവർ ഇടതുവശം ചേർന്ന് പോവുക എന്നുള്ളത് കോമൺ സെൻസ് ആണ്, കോമൺ സെൻസ്.
പക്ഷെ ഞാൻ ഞാൻ ഞാനിപ്പോൾ ഞാനൊരു ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു ട്രെൻഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വരി പാതയാണല്ലോ.
ആ
അപ്പോൾ രണ്ട് വരി അങ്ങോട്ടും രണ്ട് വരി ഇങ്ങോട്ടുമാണ്.
ഉവ്വ.
ഈ ബൈക്ക് ലെഫ്റ്റ് ട്രാക്കിൽ കൂടെ റോഡിൻ്റെ നടുക്ക് കൂടി ഓടിക്കുക. അതാണ് ഇപ്പൊ കാണുന്ന ട്രെൻഡ്.
ട്രെൻഡല്ല, നമ്മുടെ കുറെ അധികം ആളുകൾ വളരെയധികം അവർക്ക് തുറന്ന തുറസായ ഒരു റോഡ് കിട്ടുമ്പോൾ അവർ ചെയ്യുന്ന ഒരു അബദ്ധമാണത്.
ആ
ഏഹ് അതിനെ കുറിച്ച് കൃത്യമായിട്ട് ഗ്രാഹ്യമില്ല.
സാറേ, ഈ അബദ്ധം കാരണം
പിന്നെ എന്റെ വണ്ടി പോയിട്ട് മറ്റുള്ള വണ്ടി പോയാൽ മതി എന്നൊക്കെ പറയുന്ന സ്വമേധയായുള്ള ധാർഷ്ട്യം എല്ലാം അതിന്റെ ഭാഗമാണ്.
സാറേ ഇത് കൊണ്ടൊക്കെ തന്നെയാണ് എന്താ സംഭവിക്കണേന്നറിയോ? സാറിനറിയാലോ, കേരളത്തിൽ ശരാശരി ഒരു വർഷമുണ്ടാവുന്ന അപകടങ്ങളുടെ എണ്ണം നാല് ഇരുപതിനായിരത്തിന് മുകളിലാണ്.
നാലായിരത്തി അഞ്ഞൂറ് അതിന്റെ അടുത്തുണ്ട് ഉം
ഇരുപതിനായിരത്തിന് മുകളിലാണ്
അപകടങ്ങളുടെ എണ്ണം.
ഒരു വർഷം. മരണസംഖ്യ അയ്യായിരത്തിന് മുകളിലും.
ആ നാലായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
ആ അപ്പോൾ ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന് നമ്മൾ പറയുകയും യാതൊരുവിധ നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുന്നത്.
ശരിയാണ്. ഉം. ആണോ? നടപടികളൊക്കെ ഇഷ്ടംമാതിരി സ്വീകരിക്കുന്നുണ്ട്, കണ്ടമാനം കേസുകൾ വരുന്നുണ്ട്.
സാറേ, റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ
ഞാൻ പറയട്ടെ, കേരളത്തില് ഒരു മാസം ശരാശരി ആ, ആ, ഒരു എ ഐ ക്യാമറ വെച്ചിട്ട് ഹെൽമെറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് മാത്രം നോട്ടീസ് അയക്കണുണ്ടല്ലോ. എന്നിട്ട് കേരളത്തിലെ മുഴുവൻ ആൾക്കാർ ഹെൽമെറ്റ് വെക്കുന്നുണ്ടോ?
സാറേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ട്രാക്കിന്റെ കാര്യം വിടുക, ട്രാക്കിന്റെ കാര്യം വിടുക, ജനറൽ ആയിട്ടുള്ള ഒരു ക്ലോസ് ആണല്ലോ അത്. നമ്മൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സർവീലിയൻസിന് വേണ്ടി ഉദ്യോഗസ്ഥർ ഉറങ്ങിപ്പോവും, ഇത് ക്യാമറ ഉറങ്ങിപ്പോയില്ല.
ആ ഇല്ല,
അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറുള്ള നിയമലംഘനങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെച്ചിട്ടും ഈ ക്യാമറകളിൽ നിന്ന് പെനാൽറ്റി വന്നിട്ടും ഒരു വാഹനത്തിന് പത്തും എഴുപത്തെട്ടും എൺപത്തെട്ടും ക്യാമറ വന്നിട്ടും അയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് കളഞ്ഞിട്ടും ഈ ജനങ്ങളുടെ പൊതുവായ ഒരു ധാരണ നമ്മുടെ മ- മ- നമ്മുടെ ആ, സ- നാട്ടില് ആ, നിയമത്തിനെ അ- അനുസരിച്ച് ജീവിക്കാനായിട്ട് മടിക്കുന്ന ആളുകൾ വിദേശത്ത് പോയി എല്ലാം അനുസരിച്ച് ജീവിക്കണമുണ്ട്.
ഞാൻ അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ സാറിനോട്?
അങ്ങനെയാണ് സാർ ഇന്ത്യയിൽ സംഭവം നേരെ തിരിച്ചും.
ഞാൻ സാറിനോട് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
അത് ജ- ഈ ശിക്ഷ ഈ ശിക്ഷകളുടെ ആ, എന്താ പറഞ്ഞ കുറച്ചുകൂടി ആ, ശിക്ഷ കുറച്ചുകൂടി കടുപ്പിക്കുക, ആ, അതേമാതിരി തന്നെ ശിക്ഷകൾ കിട്ടുന്ന കാലാവധി കാലദൈർഘ്യം കുറക്കുക. നിയമ സംവിധാനം അങ്ങനെയും കൂടി ആവണമല്ലോ. നിയമ സംവിധാനം കേസ് എടുത്തുകൊണ്ട് മാത്രം ആയിരുന്നില്ലേ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആവുന്നില്ല. ഈ കേസുകളെല്ലാം കൃത്യസമയത്ത് ഡിസ്പോസ് ചെയ്യപ്പെടുകയും കൃത്യമായിട്ടും അതും റിപ്പീറ്റ് ചെയ്യുന്ന ഒഫൻസുകൾക്ക് കഠിനമായ ശിക്ഷകൾ കിട്ടുകയും ചെയ്യുന്ന വ്യവസ്ഥകൾ വരാത്തിടത്തോളം നമ്മുടെ നാട്ടിൽ ഈ നിയമം ഇങ്ങനെ തന്നെ ആളുകൾ പാലിക്കുള്ളൂ. അതേസമയം ഇതേ മലയാളികളും ഇതേ ഇന്ത്യക്കാരും വിദേശ രാജ്യത്ത് പോയിട്ട് ഓവർ സ്പീഡോ ടെയിൽ ഗേറ്റിങ്ങോ ഇപ്പൊ ടൂ വീലറുള്ള നാടുകളാണെങ്കിൽ അവിടെ ഹെൽമെറ്റ് വെക്കാതെയോ സീറ്റ് ബെൽറ്റ് ഇടാതെ ഒരു ഒരു നാട്ടിലും ഏഹ് ഇന്ത്യയിൽ നിന്നല്ല വേറെ ഒരു പുറത്തേക്ക് പോയ ഒരു നാട്ടിലും സീറ്റ് ബെൽറ്റ് ഇടാതെയും ഓടിക്കുന്ന ഒരു വ്യവസ്ഥ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു പോയാൽ ഇല്ല എന്നുള്ളതാണ്. അവിടുത്തെ ശിക്ഷകളുടെ കാഠിന്യം, ഫൈനുകളുടെ കാഠിന്യം, അത് ഇമ്പോസ് ചെയ്യപ്പെടുന്ന രീതിയും വാഹനങ്ങൾ പിടിച്ചിറക്കുന്ന അടക്കമുള്ള നടപടികളും എല്ലാം ഇതിന്റെ ബാക്കി പത്രമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും വാഹനങ്ങളൊന്നും അങ്ങനെയൊന്നും പിടിച്ചെടുക്കാൻ പറ്റൊന്നുമില്ല. അതൊക്കെ അത്രക്ക് വലിയ കൊടിയ പാതകങ്ങൾ ചെയ്യുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ജനറൽ പെറ്റി കേസുകളൊക്കെ കോടതി അടക്കം നിയമ സംവിധാനം അടക്കം ആ, എന്താ പറയാ, അങ്ങനെ അതിനെ കാണുന്നുള്ളൂ. കേസുകളുടെ എണ്ണം വ്യാപ്തി കൂടുതലാണ്, ജനസംഖ്യ കൂടുതലാണ് ആണ്.
ഞാൻ ഞാൻ സാറിനോട്
അതുകൊണ്ട് തന്നെ കേസുകളെല്ലാം ഒന്നും രണ്ടും മൂന്നും വർഷങ്ങൾ വരെ താമസിച്ചാണ് പല ജനറൽ പെറ്റി കേസുകളും തീർന്നു പോകുന്നത് എന്നുള്ളതാണ് വസ്തുത.
ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
വസ്തുതയോട് കണ്ണടച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ടും കാര്യമില്ല. ഉം.
ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികളെ നം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും കൂടി തെരഞ്ഞെടുത്ത് വിടുന്നത്.
അതെ
ഈ നിയമനിർമ്മാണ സഭ എന്ന് പറയുന്ന ഇവിടെയും രാജ്യസഭയും ലോക്സഭയിലും ഉൾപ്പെടെ നിയമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവരെ നമ്മൾ പറഞ്ഞെടുത്ത് വിട്ടത്.
അതെ അതെ അതെ
ഇവരത് ചെയ്യാത്തത് കൊണ്ടാണല്ലോ നമ്മ സാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും എന്നെ ശിക്ഷിച്ചാലും അല്ലെങ്കിൽ റോഡിലൂടെ ഏത് നിയമലംഘനം കണ്ടാലും ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? സാർ എന്നെ പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറൊരാളെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ഒഫൻസ് അല്ല എന്ന് തിരിച്ച് കൗണ്ടർ ചെയ്യുകയും കോടതികൾ പോലും വെറുതെ വിടുന്നത് എന്തുകൊണ്ടാണ്? ആ നിയമം ശക്തമല്ലാത്തതുകൊണ്ടല്ലേ?
നിയമം ശക്തമല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അത് നടപ്പിലാക്കാൻ അത് അതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് ബോസ്കോ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടില് ഏകദേശം ഒരു മൂന്നര കോടി ജനങ്ങളുണ്ട്,
ഉണ്ട്.
ഒന്നര കോടി വാഹനങ്ങളുണ്ട്.
ആ
ഇത് നടപ്പിലാക്കാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് ആ കൂടിയുള്ള ഉദ്യോഗസ്ഥർ ആയിരത്തിൽ താഴെയാണ്. ഒന്നര കോടി വാഹനങ്ങൾക്ക് മൂന്നര കോടി ജനങ്ങൾക്ക് ആയിരം മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരേ ഉള്ളൂ. പോലീസ് എല്ലാ നിയമങ്ങളുടെയും നടപ്പിലാക്കണതിന്റെ ഉത്തരവാദിത്തം അവരുടെ തലയിൽ കൂടി ഉണ്ട്. അതുകൂടി ആലോചിക്കണം. ഈ ഒരു കേസ് മാത്രമല്ല, പോലീസിന് ഈ ഒരു മറ്റേ ജനറൽ ട്രാഫിക് കേസസ് മാത്രമല്ല, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ കേസസ് മാത്രമല്ല, മോട്ടോർ വാഹന നിയമത്തിന്റെ കേസുകൾ മാത്രമല്ല, ഈ ഇന്ത്യയിൽ ഇറങ്ങിയിരിക്കുന്ന ബഹുഭൂരിപക്ഷം നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തമുള്ള പോലീസ് കേവലം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും നിയമം നടപ്പിലാക്കുമ്പോൾ നമുക്ക് ഇത്ര ഇതിൽ കൂടുതൽ കർശനപരത പറ്റുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
സാറേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? സാറേ, സാറാ പറഞ്ഞത് സാറേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഞാൻ ദുബായിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കാലം അവിടെ ഉണ്ടായി, സാറിനറിയാലോ.
ഉവ്വ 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 ഞാനും വിദേശത്ത് ജോലിയിട്ടുള്ള ആളാ.
ആ ഒരു പോലീസുകാരനല്ലേ അവിടെ നിന്ന് റോഡ് ഓപ്പറേറ്റ് ചെയ്യുന്നത്?
ഈ പോലീസുകാരില്ല ശരിക്കും പറഞ്ഞാൽ വളരെ അപൂർവമുള്ളൂ.
ആ അവിടെ ഒരു പോലീസുകാരൻ നിന്ന് ആ റോഡുകൾ ഓപ്പറേറ്റ് ചെയ്ത് കൈകാര്യം ചെയ്ത് പോകുന്നില്ലേ?
പലപ്പോഴും പലയിടത്തും പോലീസുകാരില്ല. അവിടെ നിർമ്മിത ബുദ്ധി ക്യാമറകളും അതുപോലെ തന്നെ മറ്റേ സാധാരണ സർവീലൻസ് ക്യാമറകളും മാത്രമേ ഉള്ളൂ.
ആ
പക്ഷെ അത് ട്രാക്ക് ചെയ്യാനും അതിന് കിട്ടുന്ന ശിക്ഷയില്ലേ, അത് നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധിയാണെങ്കിലും കിരീടാവകാശിയാണെങ്കിലും അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പോലീസുകാരനാണെങ്കിലും അതല്ലെങ്കിൽ സാധാരണ പൗരനാണെങ്കിലും വിദേശിയാണെങ്കിലും സ്വദേശിയാണെങ്കിലും എല്ലാവർക്കും ശിക്ഷ ഒരേപോലെയും ഒരേ നാണയത്തിലുമാണ്, ഒരേ രൂപത്തിലുമാണ്.
ആ വളരെ ഫ്യൂ വലിയ എമൗണ്ടാണ്. അതെ
അതാണ് അവിടുത്തെ നടപ്പിൽ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർക്ക് എന്താ പറയാ, സങ്കടമന്യേനെ പറയേണ്ടി വരും. ഒരുപാട് ഇടപെട ഇടപെടലുകളും അതിപ്രസരമൊക്കെ ഉണ്ട്.
അതെ.
അതൊന്നും നമ്മൾ തുറന്നു പറയാൻ പറ്റില്ല.
ഞാൻ ഞാൻ സാറിനോട് വേറൊരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ഉം
ഇപ്പോൾ റോഡിൽ ഒരു ട്രാക്ക് ഉണ്ട്. ഇപ്പോൾ സിംഗിൾ ട്രാക്കാണെന്ന് വിചാരിക്കുക.
ഉം ആ
സിംഗിൾ ട്രാക്ക് ആണെങ്കിൽ നമ്മുടെ റോഡിലൂടെ സഞ്ചരിക്കാവുന്ന വേഗത എഴുപത് കിലോമീറ്ററാണ് ഇരുചക്ര വാഹനം അല്ല ഫോ നാല് ചക്ര വാഹനങ്ങൾക്ക്.
മോട്ടോർ സൈക്കിളുകൾക്ക് അമ്പത് കിലോമീറ്ററേ ഉള്ളൂ ഇപ്പൊ പുതിയ നിയമപ്രകാരം.
ആ അമ്പത് കിലോമീറ്ററും നാ ഫോർ വീലറുകൾക്ക് എഴുപത് കിലോമീറ്റർ വേഗതയുമാണ്.
ആ ഫോർ വീലർ സിംഗിൾ ട്രാക്കിൽ അത്രേ ഉള്ളൂ. ആ
എഴുപത് കിലോമീറ്റർ വേഗതയുണ്ട്. ഈ മിനിമം വേഗതയെങ്കിലും കീപ്പ് ചെയ്യണ്ടേ?
ആ അത് നിർബന്ധമാണ്.
പക്ഷെ ഇവിടെ ഞാനൊരു പത്ത് കിലോമീറ്റർ വേഗതയിലാണ് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങേറ്റം തൊട്ട് പത്ത് കിലോമീറ്റർ വേഗതയിൽ ഞാൻ അവൻ്റെ പുറകെ പോകണ്ടേ?
അതും അത് വേണ്ടി വരും.
ഇതൊക്കെ നിയമം കൊണ്ട് മാറ്റാവുന്ന സംഗതികളല്ലേ
നിയമം കൊണ്ടൊന്നും ഇത് നിയമം ഒരു സുപ്രഭാതം കൊണ്ട് അടിച്ചേൽപ്പിച്ചാലൊന്നും ആവില്ല ബോസ്കോ.
സാറേ? സാറേ പണ്ട്
നിയമത്തെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായ അവബോധം വേണം. നിയമം പരിപാലിക്കുന്ന നിയമം എന്താ പറയാ, നിയമത്തിന്റെ ആ നടപ്പിലാക്കുന്നത് എന്താ പറയാ, അവിടങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഈ ഞാൻ ഇപ്പൊ കമ്പയർ ചെയ്യുന്നതല്ല, ശിക്ഷ നടപ്പ ചെയ്താൽ അപ്പൊ തന്നെ ആ നിമിഷം തന്നെ അത് നടപ്പിലാക്കാനുള്ള സംവിധാനം കൂടി. ഇവിടെ ഇപ്പൊ സാധാരണ കേസാണെങ്കിൽ പോലും അത് അപ്പീല് പോയി, പിന്നെ റിവിഷൻ പെറ്റീഷൻ പോയി, പിന്നെ മറ്റേ ആർ ജി പോയി, അങ്ങനെ പോയി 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 നിയമം നടപ്പിലാക്കി വരുമ്പോഴുള്ള ആ കാലദൈർഘ്യം അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നതാണ്.
അതല്ല സാറേ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പിഴ,
ഉവ്വ.
ഇരുചക്ര വാഹനങ്ങൾ അമ്പത്തി ഒന്ന് കിലോമീറ്റർ വേഗതയിൽ പോയ പിഴ തുടങ്ങിയ പിഴകളെല്ലാം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ റോഡിലൂടെ
പിഴയൊക്കെ ഉണ്ട്. അമ്പത്തൊന്ന് കിലോമീറ്റർ പോകുന്നത് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളും ഇല്ലല്ലോ.
ആ അങ്ങനെയാണെങ്കിൽ റോഡിലൂടെ മിനിമം വേഗത കൺഫേം ചെയ്യാത്ത എന്തുകൊണ്ടാണ്
ഈ അമ്പത്തൊന്ന് കിലോമീറ്റർ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വേണ്ടേ? ഈ വാഹനം അമ്പതിലോ അമ്പ അമ്പതിന് വിട്ട് അമ്പത്തഞ്ചിലോ അമ്പത്തി ആറിലോ പോയാൽ പിടിക്കാനുള്ള സംവിധാനമില്ല. നമുക്ക് ആകെയുള്ള സംവിധാനം എല്ലാ വാഹനങ്ങളെയും ഒരേ ഒരേ കണ്ണിലൂടെ കാണുന്ന ഒരു സംവിധാനം മാത്രമേ ഇപ്പൊ നിലവിലുള്ളൂ.
സാറേ?
വ്യത്യസ്ത വാഹനങ്ങൾക്ക് വ്യത്യസ്ത സ്പീഡ് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ
ഇതൊക്കെ ചെയ്യേണ്ടത് അതിന് അതിനാണല്ലോ സാറേ അതിനാണല്ലോ സാറേ M P, M L A, panchayat secretary തുടങ്ങിയ എല്ലാവരുടെയും മേൽനോട്ടത്തിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി എന്ന് പറയുന്നൊരു സംഭവത്തിൽ മീറ്റിംഗ് നടക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ.
മീറ്റിംഗൊക്കെ നടക്കുന്നുണ്ട്.
ആ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിച്ച് പിരിയുന്നു പോകുന്നതല്ലാണ്ട് യാതൊരുവിധ ഡെവലപ്മെൻറ്റ് നടക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എനിക്കറിയാം.
ഞാൻ പങ്കെടുത്ത മീറ്റിങ്ങുകളിലൊന്നും എനിക്ക് ചായ കിട്ടിയിട്ടില്ല കേട്ടോ.
എന്തോ
ഞാൻ പങ്കെടുത്ത മീറ്റിങ്ങുകളിൽ എനിക്ക് ചായ പോലും കിട്ടിയിട്ടില്ല.
ഏ
മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ചായയൊന്നും കിട്ടാറില്ല.
ആ ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ട് എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുക, അത് റെക്കോർഡ് ചെയ്യുക എന്നല്ലാതെ കണ്ട് അതിന്റെ ഇംപ്ലിമെന്റേഷൻ ഒക്കെ വളരെ എന്താ പറയുക, വളരെ മന്ദഗതിയിലാന്ന് പറയാം, വേഗത കുറഞ്ഞ വേഗതയിലാന്നൊക്കെ പറയാം.
ആണ് സാറേ. ആയിര
പലതും പാസ്സാകുന്നില്ല, ഫണ്ടിന്റെ പര്യാപ്തത, ഫണ്ട് പാസ്സാവില്ല. ഇത് ഇതിന്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, സംവിധാനങ്ങളൊക്കെ കേവലം ഉദ്യോഗസ്ഥരുടെ നോട്ടത്തിൽ കൂടെ മാത്രമൊന്നും ആവില്ല.
സാറേ
അതിന് പ്രത്യേകം ഏത് ഏജൻസി വേണം. ഇപ്പോ മോട്ടോർ വാഹന വകുപ്പിന് ക്യാമറ കാണാനോ ഒന്ന് പിടിപ്പിക്കാനോ പരിപാലിക്കാനോ ഒന്നും സംവിധാനങ്ങളില്ല. ഇതൊരു പ്രത്യേക വേറൊരു ഏജൻസിക്ക് കൊടുക്കണം. അത് ഏജൻസിക്ക് കൊടുക്കാനുള്ള ചട്ടങ്ങൾ വേറെയാണ്, അതിനു വേണ്ട വ്യവസ്ഥകൾ വേറെയാണ്. ഇതൊക്കെ നടപ്പിലായി വരുമ്പോഴേക്കും എന്താ പറയാ, നമ്മള് അടുത്തൂൺ പറ്റി പിരിയാറാവും.
സാറേ ഞാനൊരു കാര്യം പറയട്ടെ. ആദ്യം വേണ്ടത് ഓരോ ഉദ്യോഗസ്ഥരുടെ തലപ്പത്തും മോണിറ്ററിംഗ് കമ്മിറ്റികളാണ്
വേണം പറയാം,
വേണം. അതേപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളിൽ ഡെവലപ്പ് ചെയ്യേണ്ടത്, ഇപ്പോൾ കേരളത്തിലെ റോഡിൽ ഒരപകടം നടന്നാൽ ഒരപകടം നടന്നാൽ അവർ വരുന്നത് എങ്ങനെയെന്നറിയോ? ഒരു മണിക്കൂറെടുക്കും ഈ പറയുന്ന റെസ്ക്യൂ ടീം ആ സംഭവ സ്ഥലത്തെത്താൻ. ഫയർഫോഴ്സ്, ആംബുലൻസ്, പോലീസ്, ഇവർ മൂന്ന് പേരും കൂടി സംഭവ സ്ഥലത്തെത്താനായിട്ട് മിനിമം വേണം ഒരു മണിക്കൂർ.
വേണ്ടി വരും.
ദുബായിൽ മരുഭൂമി കടന്നു കഴിഞ്ഞാൽ അവിടെ എത്താൻ അവർക്ക് വേണ്ട ടൈം എത്രയെന്നറിയോ?
പത്ത് മിനിറ്റ്
രണ്ടര മിനിറ്റ് മരുഭൂമിയിൽ.
മരുഭൂമി പോലും പത്ത് മിനിറ്റ്. എസ് ഒ എസ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്.
ആ
അതിന്റെ അകത്ത് നമുക്ക് ഫോണിലൊന്നും വിളിച്ച് പറയണമെന്നൊന്നുമില്ല. ആ പർട്ടിക്കുലർ ബട്ടൺ പ്രസ് ചെയ്യുകയോ അതല്ല അവിടെയുള്ള ലാൻഡ് ഫോണിൽ വെറുതെ ഒന്ന് ഡയൽ ചെയ്യുകയോ ചെയ്യുക.
വേണ്ട. ആ
ത്രീ സീറോ ത്രീ എന്ന് പറയുന്ന നമ്പർ ഡയൽ ചെയ്യുകയോ ചെയ്താൽ പത്ത് മിനിറ്റിനകം എമർജൻസി റെസ്പോൺസ് ടീം അല്ലെങ്കിൽ ആംബുലൻസ് റിക്കവറി ചെയ്യണം എന്നാണ് അവിടുത്തെ ചട്ടം.
ആ സാറേ, ഇവിടെ ആംബുലൻസിൽ രോഗീനെ എടുത്തുകൊണ്ട് പോകുന്ന ആരാ? തൊട്ട് മുന്നിൽ കാണുന്ന അപകടമുണ്ടായി തൊട്ട് പുറകെ വന്നവൻ അവൻ അവൻ്റെ കാറിലിട്ടുകൊണ്ട് പോകും.
അതെ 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 അതെ.
ആരെടുക്കുന്നത്?
ഓട്ടോറിക്ഷക്കാർ ഓട്ടോറിക്ഷ കയറ്റിക്കൊണ്ട് പോകും.
ഓട്ടോറിക്ഷക്കാരെ ഓട്ടോറിക്ഷ കയറ്റിക്കൊണ്ടുപോകും. തൊട്ട് ആണ്.
പെട്ടി വണ്ടിയാണ് എനിക്ക് പെട്ടി വണ്ടി
അവൻ എടുക്കാനുള്ള റൈറ്റ് ഉണ്ടോ?
വൈഭവം ഇല്ല, റൈറ്റും ഇല്ല.
ഇല്ല.
പക്ഷെ എവിടെ
പക്ഷെ അവൻ അവൻ്റെ ആ പ്രവൃത്തി കൊണ്ട് ആളാണ് മരിച്ചു പോകുന്നത്.
ചിലപ്പോ അയാൾ കോമാ സ്റ്റേജിലും പോകും, രക്ഷപ്പെടാവുന്ന ഒരാൾ കോമാ സ്റ്റേജിലും പോകും.
പോകും. ആ ഇവിടെ ഇപ്പോഴും ആംബുലൻസ് തന്നെ എങ്ങനെയാ? ഒരു നേഴ്സുണ്ടോ?
ഇല്ല ഇല്ല.
ഡോക്ടറുണ്ടോ? ഒന്നുമില്ല. എന്നിട്ട് ഇരുപതിനായിരം ആംബുലൻസ് ഇറക്കി എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കുന്നല്ലാണ്ട് ഒരു ഡെവലപ്മെൻറ്റും നമ്മുടെ കേരളത്തിലില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കേരളം പുറകോട്ടാണ് പോകുന്നത്. ജനപ്രതിനിധികൾ ചൊവ്വല്ല എന്ന് പറയുന്നത് ഞാൻ അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ ഈ ഇലക്ഷന് മത്സരിക്കുന്നത്.
പരസ്പരം പറഞ്ഞ് പരിതപിക്കാനേ കഴിയൂ.
അതുകൊണ്ടാണ് സാറേ,
നമുക്ക് കേവലം പരസ്പരം പറഞ്ഞ് പരിതപിക്കാനേ കഴിയൂ.
പരിതപിക്കാനല്ല, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
ജനങ്ങൾക്ക് ഏഹ്, എന്താ പറഞ്ഞ, നമ്മള് ഞാനങ്ങനെ ജനങ്ങളെ മറ്റേ മോശക്കാരാക്കി പറയണല്ല. അഞ്ചു വർഷം കൂടുമ്പോ ഒരു ജനപ്രതിനിധി തെരഞ്ഞെടുത്തയക്കാനുള്ള ഒരു എന്താ പറഞ്ഞ താൽക്കാലിക ഞാനടക്കമുള്ള ജന ജനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റൈറ്റ്സ് അതൊക്കെ ഉള്ളൂ.
സാറേ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ സാറേ, ഇപ്പോഴും ഇപ്പം ഞാൻ ഇന്നലെ
തിരിച്ചു വിളിക്കാനുള്ള റൈറ്റ്സ് തിരിച്ചു വിളിക്കാനുള്ള റൈറ്റ്സ് കൂടി വേണ്ടതാണ്. പുതിയ പകരം ആളെ പകരം ആളെ വിടാനുള്ള റൈറ്റ്സ് വേണ്ടതാണ്.
ഇന്നലെ ഞാൻ ഒരുത്തനായിട്ട് സംസാരിച്ച എൻ്റെ കൂട്ടുകാരനോട് ഞാൻ സംസാരിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ എന്നോട്?
ആ
ബോസ്കോ, ഈ തവണ ഞങ്ങൾ വേറെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്യും. അതെന്താണ് നീ അങ്ങനെ ചെയ്യണത്? അതെ, ഞാൻ വോട്ട് കൊടുക്കുന്നത് ജയിക്കോ തോക്കോ എന്നുള്ളതല്ല വിഷയം.
ആ
എനിക്കപ്പുറത്ത് എന്ത് ആനുകൂല്യങ്ങൾ കിട്ടുന്നോ അവർക്ക് ഞാൻ വോട്ട് കൊടുക്കും.
ഉം, ഉം.
ഇത്രയും നാൾ ഞാൻ അവർക്ക് ചെയ്തു, ഇവർക്ക് ചെയ്തു, മറ്റവർക്ക് ചെയ്തു. ഇതാണ് ഇവിടുത്തെ തീരുമാനം.
അതെ, നമ്മുടെ നിയമനിർമ്മാണം പോലും ആ, ഒരു ആർ ആരാർക്ക് കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നു അവർക്ക് വേണ്ടിയിട്ടാവുന്നു എന്നുള്ളതാണ് സങ്കടകരമായ വിഷ- വിഷയം.
കാശുള്ളത് ആരാണോ അവൻ്റെ പുറകെ ഓടുക ആണ്. ഇപ്പൊ സാറിനൊക്കെ സാറിനടക്കം അറിയാം, സാറിൻ്റെയൊക്കെ അടുത്ത് എത്ര കോളുകൾ എം എൽ എമാരുടെ ഓഫീസിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് ഇല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
എന്തിനാണ് അവര് അവർ ശരിയല്ലാത്തതുകൊണ്ടല്ലേ? അവർ ശരിയല്ല, ഒരു നിയമം തെറ്റിച്ച് കഴിഞ്ഞാൽ അതിന് നടപടിയല്ലേ വേണ്ടത്?
അതെ,
അപ്പം തന്നെ അവിടെ നിന്ന് എം എൽ എ ഓഫീസിൽ നിന്ന് വിളിക്കും, അല്ലെങ്കിൽ എം പിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കും, കൗൺസിലറുടെ ഓഫീസിൽ നിന്ന് വരെ സാറിന് കോളുകൾ വന്നിട്ടില്ലേ?
തീർച്ചയായും.
ഇത് തെറ്റാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അടുത്ത തവണ അവർ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ എങ്ങനെ ചെല്ലണ? ദേ കഴിഞ്ഞ തവണ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എം പി ഡിയുടെ ഓഫീസിൽ ഞാൻ വിളിച്ചു പറഞ്ഞാണ്ടാ, ഞാൻ പോലീസിൽ വിളിച്ചു പറഞ്ഞ് ഞാനാണ്ടാ, വോട്ട് എനിക്ക് തന്നെ തന്നെ എന്ന് പറയുന്ന ആ സിസ്റ്റമാണ് തെറ്റ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ,
അതാണ് മാറേണ്ടത്.
കേവലം വിലപേശൽ.
അതെ, നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ കർശന നിയമം നട കർശനമായി നിയമം നടപ്പാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന നിയമലംഘനങ്ങൾ കേരളത്തിൽ അവസാനിക്കുകയും ഗതാഗതക്കുരുക്ക് അറുപത് ശതമാനമായിട്ട് കുറയ്ക്കാനും പറ്റും.
അതെ, അറുപത് ശതമാനമല്ല, അതിലേറെ കുറക്കാൻ പറ്റൂന്നേ.
ആണ്,
വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ നിലവിൽ വരികയും അത് നടപ്പിലാക്കുകയും അത് കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിപ്പിച്ചു കൊണ്ടുപോവുകയും വേണം.
വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്നെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ ഏയ് ബോസ്കോനെ ഉൾപ്പെടുത്താൻ പറ്റൂല എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടേക്ക യോഗം. ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ് സാറേ. ഇനിയും ഞാനൊരു നാൽപ്പത് വർഷം കൂടി ജീവിച്ചാലും ഈ പറയുന്ന മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇവിടെ
കേവലം ഒരു ബോസ്കോ കൊണ്ടൊന്നും കാര്യം നടക്കില്ല, ഒരു ലക്ഷം ബോസ്കോമാരെ.
സാറേ. ആയിര അതാണ് തെറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് എഴുപത്തി മൂന്ന് വരെ മണലാരണ്യങ്ങൾ മാത്രമാണ് ദുബായ്.
അതെ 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 അതെ
അതിനുശേഷം ആ ഒറ്റ ഭരണാധികാരിയുടെ ദീർഘവീക്ഷണമാണ് ഇന്നത്തെ ദുബായ് കാണുന്നത്.
തീർച്ചയായിട്ടും.
അല്ലാതെ അവിടെ അത്രയും ഭരണാധികാരികൾ ഒരുമിച്ച് കൂടിയിട്ടല്ല.
അല്ല അല്ല,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരാൾ വിചാരിച്ചാലും
രാജഭരണമാണ് അവിടെ, രാജഭരണമാണ് ഇവിടെ, ജനാധിപത്യമാണ്.
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരാള് ഉറച്ച തീരുമാനത്തിൽ നിന്ന് കഴിഞ്ഞാലും നാട് നന്നാകുമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
വരുമെന്ന് പ്രതീക്ഷിക്കാം.
എന്തായാലും എന്തായാലും സാറിനെ പോലെയുള്ളവർ ഞാൻ ജയിച്ചാലും തോറ്റാലും സാറിനെ പോലെയുള്ളവരാണ് ഈ കാര്യങ്ങൾക്കൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഇത്
നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാവിധ ആ, സംവിധാനങ്ങളും കൂടി നമ്മൾ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കും. അതിന് നമുക്ക് ഒരുപാട് പരാതികളും പ- ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പരമാവധി ശ്രമിക്കും എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നെ കൊണ്ട് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നന്നാകുക, കൂടെ ഉള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ പറ്റുള്ളൂ.
സാറേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എന്തായാലും ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ ഞാൻ നോമിനേഷൻ നോമിനേഷൻ കൊടുത്ത് നിൽക്കുക.
ആ,
ഞാൻ ജയിച്ചാൽ ഞാൻ ആദ്യം കൊണ്ടുവരാൻ പോകുന്ന കാര്യവും ഇത് തന്നെയാണ്.
തീർച്ചയായിട്ടും ന- അങ്ങനെ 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 സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ.
അങ്ങനെ തന്നെ സംഭവിക്കണം. കാരണം അല്ലെങ്കിൽ ഞാനിനി തോറ്റാലും ഞാൻ ഈ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ശബ്ദമുയർത്താനാണ് എൻ്റെ തീരുമാനം. ആദ്യം വേണ്ടത് നമുക്ക് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളാണ്.
അതെ അതെ.
റോട്ടിൽ കടന്ന് ഓരോ ആംബുലൻസുകളും റോട്ടിൽ കടന്ന് ബ്ലോക്കിൽ കടന്ന് പെടുന്ന അഭ്യാസങ്ങൾ കണ്ടിട്ടുണ്ടോ? മൂന്ന് വരി പാതയെ പോലും എമർജൻസി ട്രാക്ക് എന്ന് പറഞ്ഞൊരു രേഖപ്പെടുത്തിയിട്ടില്ല.
ഇല്ല,
ആ അതൊക്കെ എമർജൻസി ട്രാക്കല്ലേ? അതൊക്കെ രേഖപ്പെടുത്തി വെക്കേണ്ട ബാധ്യതയൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അത് നമ്മുടെ ഈ റോഡ് നിർമ്മാണ ആ, സംവിധാനങ്ങള് ഇന്ത്യൻ റോഡ് കോൺഗ്രസ് അനുസരിച്ചിട്ടുള്ള നാഷണൽ ഹൈവേ ആക്ടിന്റെ പരിധി വരുന്ന സംഭവങ്ങളാണ്. പലപ്പോഴും അത് എന്താ പറയുക, ഈ റോഡ് ഏറ്റെടുക്കുന്നതിന്റെ, സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ അകത്തുള്ള കുറവുകൾ, പരിമിതികള്, ആ, ചില പ്രാദേശികമായ അല്ലെങ്കിൽ ചില സാമുദായികപരമായ ഇടപെടലുകൾ, ഇതൊക്കെ കൊണ്ട് തന്നെ റോഡുകൾ ചെറുതായി പോയി നാരോയി ചെയ്യും. അതുകൊണ്ട് തന്നെ ആ മാനുവലിൽ പറയുന്ന വിധത്തിലുള്ള റോഡുകളൊന്നും കൃത്യമായിട്ട് നിർമ്മിക്കാനും കഴിയാറില്ല എന്നൊരു വസ്തുതയാണ്.
സാറേ, ടോള് കൊടുക്കുന്ന റോഡിൻ്റെ അവസ്ഥ സാറ് കണ്ടിട്ടില്ലേ?
സ്ട്രക്ചറിൽ അതും അങ്ങനെയൊക്കെ തന്നെയാ, അതും അങ്ങനെയൊക്കെ തന്നെ.
ടോള് കൊടുക്കണ റോഡാണെന്ന് ഓർക്കണം. അതും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ല, ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് ആ റോഡ് നിർമ്മിച്ചേക്കണത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എന്നിട്ട് ഒരാഴ്ച കൊണ്ട് റോഡ് പൊളിഞ്ഞു. എന്നിട്ട് പറയും അതിപ്പോൾ ശരിയാക്കി തരും എന്ന് പറയുന്നതാണ്. ഒരു കിലോമീറ്റർ
അങ്ങനെ നല്ല നാളെ വരുമെന്ന് പ്രതീക്ഷിക്കാം ബോസ്കോ.
സാറേ, നല്ല നാള് സാറിനെ പോലെയുള്ളവരൊക്കെ ഒരുമിച്ച് നിന്ന് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാന്നേ.
തീർച്ചയായിട്ടും.
നല്ല തീരുമാനങ്ങൾ വരട്ടെ, റോഡ് നന്നാവട്ടെ.
അതെ,
ഈ റോഡിൽ പൊലിയുന്നത് ഇന്ന് വേറൊരാളാണെങ്കിൽ അത് നാളെ ഞാനും നിങ്ങളും എല്ലാവരും ആകും എന്ന് തീരുമാനിച്ചാൽ ഈ പറയുന്ന കാര്യങ്ങൾ പല മാറ്റങ്ങളും സംഭവിക്കും.
തീർച്ചയായും
അതിന് സാറൊക്കെ കൂടെ ഉണ്ടാവണം.
തീർച്ചയായും ഉറപ്പായും. ഓക്കെ,
എങ്കിൽ മാത്രം നമുക്ക് നാട് നന്നാക്കാൻ പറ്റൂന്നേ.
ഓക്കെ, എന്നാലാകുന്നത് ഞാൻ ചെയ്യും. ഓക്കെ, ശരി, thank you.
അത് മതി. Okay, thank you. കേട്ടില്ലേ, എം വി ഡി ഉദ്യോഗസ്ഥൻ പോലും പറഞ്ഞത് ഞാൻ ചായ കുടിച്ചില്ല എന്നാ പറഞ്ഞത്. പക്ഷെ എടുക്കുന്ന ഒരു തീരുമാനങ്ങളും നടപ്പിലാക്കിയിട്ടുമില്ല. ഇനിയാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്, വോട്ട് bocso kalamasseryക്ക് തരണോ അതോ ഒരു തീരുമാനം എടുക്കാത്ത ഇവർക്കൊക്കെ കൊടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. കാരണം ഓരോ ദിവസവും റോഡിൽ പൊലിയുന്നത് എൻ്റെയും നിങ്ങളുടെയും നിങ്ങളുടെ ബന്ധുക്കാരുടെയും എൻ്റെ ബന്ധുക്കാരുടെയും ഉൾപ്പെടെ ഓരോരുത്തൻ്റെ ജീവനുമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.